ഡൽഹിയിലെ സ്ഫോടനത്തിന്റെ കൂടുതൽ വിശദാംശങ്ങൾ ഇപ്പോൾ പുറത്തുവരുന്നു. ഏറ്റവും ഒടുവിൽ പുറത്തുവന്ന വിവരമാണ് ഈ പൊട്ടിത്തെറിച്ച കാർ i20യുടെ ഉടമ ഇപ്പോൾ കസ്റ്റഡിയിലായിട്ടുണ്ട് എന്ന സൂചനകൾ. അതിന്റെ കൂടുതൽ വിശദാംശങ്ങൾ ലഭിക്കേണ്ടതുണ്ട്. അജീഷ് ജയകുമാർ ഡൽഹിയിൽ നിന്ന് ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. അജീഷ്, ഈ കാറിന്റെ ഉടമ സൽമാൻ എന്നാണ് അയാളുടെ പേര് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതിന്റെ കൂടുതൽ വിവരങ്ങൾ ഇപ്പോൾ ലഭിച്ചിട്ടുണ്ടോ? ഈ കസ്റ്റഡിയിലെടുത്തത് ആരാണ്? അത്തരം വിശദാംശങ്ങൾ.
എന്തായാലും ഇങ്ങനെ ഒരാളെ കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ടെന്നുള്ള വിവരം മാത്രമാണ് നിലവിൽ പുറത്തു വന്നിട്ടുള്ളത്. HR 26 അത് ഗുർഗാവൻ രജിസ്ട്രേഷൻ വാഹനമാണ്. ഈ വാഹനത്തിന്റെ ഉടമയാണ് നിലവിൽ കസ്റ്റഡിയിൽ എടുത്തിട്ടുള്ളത് എന്നുള്ളൊരു വിവരമാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. എന്തായാലും ഇയാളെ കൂടുതൽ ചോദ്യം ചെയ്താൽ മാത്രമേ ഈ വാഹനത്തിന്റെ എന്താണ് ഇതിന്റെ കൂടുതൽ വിവരങ്ങളെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. എന്തായാലും കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ടെന്നുള്ള വിവരം ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. മാത്രമല്ല, ഇപ്പോൾ ഞാനിപ്പോൾ നിൽക്കുന്നത് LNJP ആശുപത്രിക്ക് മുന്നിലാണ്. ഇവിടെ അല്പസമയം മുമ്പ് CRPF DG ഇങ്ങോട്ടേക്ക് എത്തിയിരുന്നു. ആഭ്യന്തരമന്ത്രി ഇവിടെ എത്തി ഇവിടെ പരിക്കേറ്റവരെയൊക്കെ സന്ദർശിച്ച് മടങ്ങിയതിനു ശേഷം ഇവിടെ ഒരു ചെറിയൊരു കൂടിക്കാഴ്ചയൊക്കെ നടത്തിയതിനു ശേഷം മടങ്ങിയതിനു ശേഷമാണ് ഇപ്പോൾ CRPF DG ഇങ്ങോട്ടേക്ക് എത്തിയിരിക്കുന്നത്. അല്പസമയം ശേഷം ഡൽഹി മുഖ്യമന്ത്രി രേഖാ ഗുപ്തയും ഇങ്ങോട്ടേക്ക് എത്തുമെന്ന് അറിയിച്ചിട്ടുണ്ട്. ഇവിടുന്നാണ് അമിത്ഷാ നേരെ ഈ സ്ഫോടനം നടന്ന സ്ഥലത്തേക്ക് പോയത്. ഇവിടുന്ന് ഏതാണ്ട് 1 കിലോമീറ്റർ മാത്രമാണ്, 1 കിലോമീറ്ററിനകത്ത് മാത്രമാണ് ദൂരമുള്ളത്. അവിടെയാണ് ഈ സ്ഫോടനം നടന്നിട്ടുള്ളത്. എന്തായാലും ഏറ്റവും ഒടുവിലായി ലഭിക്കുന്ന വിവരമനുസരിച്ചിട്ട് 13 മരണങ്ങൾ ആണ് സ്ഥിരീകരിക്കുന്നത്. 4-ലധികം പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. ചിലരുടെ മൃതദേഹങ്ങളൊക്കെ ചിന്നിച്ചിതറിയ നിലയിലാണ്. അതിലൊന്നും തിരിച്ചറിയാൻ പറ്റാത്ത സാഹചര്യത്തിലാണ്. അതിൽ കൂടുതൽ പരിശോധനകൾ, DNA പരിശോധനകൾ അടക്കം നടത്തിയാൽ മാത്രമേ ആ മൃതദേഹങ്ങൾ തിരിച്ചറിയാൻ കഴിയൂ എന്നുള്ളൊരു അവസ്ഥയുണ്ട്.
ശരി,
അങ്ങനെയാണെങ്കിൽ മരണസംഖ്യ ഇനിയും ഉയർന്നേക്കാം. നാളെ എന്തായാലും നിർണായക യോഗം ഡൽഹിയിൽ ചേരുന്നുണ്ട്. ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ അധ്യക്ഷതയിലാണ് ആ യോഗം ചേരുന്നത്. അതിൽ CRPF, CISF മേധാവിമാരും NIA മേധാവിമാരും പങ്കെടുക്കും. ഈ കാര്യം, ഈ സ്ഫോടനവുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും അതിന്റെ എല്ലാ കോണുകളും ചർച്ച ചെയ്യും, എല്ലാ ആംഗിളുകളും ചർച്ച ചെയ്യുമെന്നാണ് അമിത്ഷാ അല്പസമയം മുമ്പ് സംസാരിച്ചപ്പോൾ, മാധ്യമങ്ങളോട് സംസാരിച്ചപ്പോൾ പറഞ്ഞത്. എന്തായാലും ഈ പരിക്കേറ്റവരെയും ഒപ്പം തന്നെ അവരോട് കൂടുതൽ കാര്യങ്ങൾ ചോദിച്ചറിയാനുണ്ട്. സ്വാഭാവികമായിട്ടും ഇതൊരു ഭീകരാക്രമണമാണെങ്കിൽ അല്ലെങ്കിൽ ഏത് തരത്തിലുള്ള ആക്രമണമാണെന്ന് ഇതുവരേക്കും നമുക്ക് സ്ഥിരീകരിക്കാൻ സാധിച്ചിട്ടില്ല. അങ്ങനെയാണെങ്കിൽ ഇവിടെ ഈ ആശുപത്രിയിലുള്ള മൃതദേഹങ്ങളിൽ പോലും നിർണായക പരിശോധനകൾ നടത്തേണ്ടതുണ്ട്. ഒരു സൂയിസൈഡ് ബ്ലാസ്റ്റ് ആണെങ്കിൽ പോലും അത്തരത്തിൽ ഈ അതിന്റെ മൃതദേഹാവശിഷ്ടങ്ങൾ പലരിലുമുണ്ട്. അത്തരത്തിൽ സൂയിസൈഡ് ബ്ലാസ്റ്റ് ആണെങ്കിൽ ഈ മൃതദേഹ പരിശോധന പോലും നിർണായകമാണ്. അത്തരത്തിലുള്ള പരിശോധനകളടക്കം നാളെ നടക്കാനിരിക്കുകയാണ്. എന്തായാലും അതിൽ ആ പരിശോധനകളടക്കം പൂർത്തിയായാൽ മാത്രമേ ഇതിന്റെ ഈ ആക്രമണത്തിന്റെ ഒരു വ്യാപ്തി എങ്ങനെയാണ്, ആക്രമണം ഏത് രീതിയിലാണ് തുടങ്ങിയ കാര്യങ്ങളിൽ ഒരു വ്യക്തത വരികയുള്ളൂ. എന്തായാലും അമിത്ഷാ അല്പസമയം മുമ്പ് ആശുപത്രിയിലെത്തി ഇവിടുത്തെ ഡോക്ടർമാരുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. പരിക്കേറ്റവർക്ക് വിദഗ്ധ ചികിത്സ തന്നെ ഉറപ്പാക്കാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. പ്രധാനപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥരടക്കം ഇവിടെ ഉണ്ടായിരുന്നു. എല്ലാവരും ഇവിടെ എത്തി ഈ പരിക്കേറ്റവരുമായി സംസാരിച്ചിരുന്നു. ഏതെങ്കിലും ഈ അപകട സമയത്ത് എങ്ങനെ എന്താണ് സംഭവിച്ചതെന്നടക്കമുള്ള കാര്യങ്ങൾ കൂടുതൽ ചോദിച്ചറിയുന്നുണ്ടായിരുന്നു. അതിനുശേഷമാണ് മടങ്ങിയത്. ഇപ്പോൾ CRPF DG ആശുപത്രിക്കകത്തുണ്ട്. അദ്ദേഹവും ഈ പരിക്കേറ്റവരെ സന്ദർശിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഈ സ്ഫോടനത്തിന്റെ കൂടുതൽ വശങ്ങൾ അത് പോലീസ് എല്ലാ കോണുകളും പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. CCTV ദൃശ്യങ്ങൾ പരിശോധിച്ചിരിക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ടാണ് ഹ്യുണ്ടായി i20 car.
ശരി അജീഷ്, അവിടെ തുടരുക. ഇപ്പോൾ ബൽറാം നെടുങ്ങാടി കൂടി ഇപ്പോൾ ഈ സംഭവം നടന്ന സ്ഥലത്ത് നിന്നും തത്സമയം ചേരുന്നുണ്ട്. ബൽറാം, അവിടെ കേന്ദ്ര ആഭ്യന്തരമന്ത്രി എത്തിയിരുന്നു നേരത്തെ. ഇപ്പോൾ അവിടെ നിന്ന് ആ സന്ദർശനം പൂർത്തിയാക്കി അത് അവിടുത്തെ സ്ഥിതിഗതികൾ വിലയിരുത്തിയ ശേഷം മടങ്ങിയോ അദ്ദേഹം? എന്താണ് നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ? ഇതുമായി ബന്ധപ്പെട്ട ചില പുതിയ സൂചനകൾ കൂടി ഇപ്പോൾ വരുന്നു. ഈ കാറിന്റെ മുന്നുടമ സൽമാൻ എന്നയാൾ ഹരിയാന സ്വദേശിയാണ്, കസ്റ്റഡിയിലായ എന്ന വിവരം ഇപ്പോൾ ലഭിക്കുന്നുണ്ട്. ഈ കാർ ആരാണ് കൊണ്ടുവന്നത്, എന്തിനു കൊണ്ടുവന്നു, അത്തരം വിശദാംശങ്ങളൊക്കെ ഇനി അറിയേണ്ടതുണ്ട്. എന്തായാലും കാർ HR 26 എന്ന് പറയുന്ന രജിസ്ട്രേഷൻ നമ്പറുള്ള വാഹനമാണ് എന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ഒപ്പം തന്നെ മറ്റെന്തെങ്കിലും വിവരങ്ങൾ ഈ സ്ഫോടന എന്ത് സ്വഭാവത്തിലുള്ള സ്ഫോടനമാണ് ഉണ്ടായത് എന്നത് സംബന്ധിച്ചോ അല്ലെങ്കിൽ എന്താണ് പൊട്ടിത്തെറിച്ചത് എന്നത് സംബന്ധിച്ചോ എന്തൊക്കെയുള്ള വിവരങ്ങൾ പ്രാഥമികമായെങ്കിലും ലഭിക്കുന്നുണ്ടോ അവിടെ നിന്നും?
പ്രജിൻ, ഇപ്പോഴും ഈ പ്രദേശത്ത് പരിശോധന തുടരുകയാണ്. NIA സംഘം, ഫോറൻസിക് സംഘം, NSG സംഘം ഉൾപ്പെടെയുള്ളവർ ഇവിടെ തുടരുന്നു. ആഭ്യന്തരമന്ത്രി അല്പസമയം മുമ്പാണ് ഇവിടെ എത്തി ഈ ഉന്നത ഉദ്യോഗസ്ഥരെ, ഇവിടെയുള്ള ഡൽഹി പോലീസ് മേധാവി അടക്കമുള്ള ഉന്നത ഉദ്യോഗസ്ഥരുമായി സംസാരിച്ച ശേഷം അദ്ദേഹം മടങ്ങിയിരിക്കുകയാണ്. പ്രജിൻ സൂചിപ്പിച്ച പോലെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട് നിർണായക വിവരങ്ങളിലേക്ക് പോലീസ് എത്തിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. സംഭവം നടന്ന് 3 മണിക്കൂറിനകം തന്നെ ഈ കാറിന്റെ മുന്നുടമ ഹരിയാന സ്വദേശിയായ സൽമാൻ എന്നാണ് ഇപ്പോൾ ലഭ്യമാകുന്ന വിവരം. ഇയാളെ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട് പോലീസ്. ഈ കാറ് മായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങൾ ഇയാളിൽ നിന്നും തേടുകയാണ്. ഇത് ഔദ്യോഗികമായി സ്ഥിരീകരിക്കുന്നില്ല എങ്കിൽ പോലും പോലീസ് വൃത്തങ്ങളിൽ നിന്നും ഇക്കാര്യങ്ങൾ സംബന്ധിച്ചുള്ള റിപ്പോർട്ടുകൾ നമുക്ക് ലഭിച്ചിട്ടുണ്ട്. ഈ കാറുമായി ബന്ധപ്പെട്ട അന്വേഷണവും പുരോഗമിക്കുകയാണ്. ഈ കാറിന്റെ പിൻഭാഗത്താണ് ആദ്യം പൊട്ടിത്തെറി ഉണ്ടായത് എന്നതുകൊണ്ട് തന്നെ ഇതൊരു സിലിണ്ടർ സ്ഫോടനമാണോ എന്ന സംശയമായിരുന്നു ആദ്യഘട്ടത്തിൽ പോലീസ് പങ്കുവച്ചത്. അത് സ്ഥിരീകരിക്കുന്ന വിവരമായിരുന്നില്ല, മറിച്ച് ചില സംശയങ്ങൾ പങ്കുവച്ചിരുന്നു. എന്നാൽ അതിനപ്പുറത്തേക്ക് അത്യന്തം ഗൗരവമുള്ള ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങിയിരിക്കുന്നു എന്ന് തന്നെയാണ് ഇപ്പോൾ ഇവിടെയുള്ള സാഹചര്യം, ഇവിടെ എത്തിയിരിക്കുന്ന ഏജൻസികൾ, അവരുടെ സ്വഭാവം എന്നിവ വ്യക്തമാക്കുന്നത്. NSG സംഘം, NIA സംഘം, ഡൽഹി പോലീസിന്റെ ക്രൈംബ്രാഞ്ചും ഒപ്പം തന്നെ സ്പെഷ്യൽ സെല്ലും, ഇതുകൂടാതെ CISFനെ സുരക്ഷയ്ക്കായി വിന്യസിച്ചിരിക്കുന്നു. കൂടാതെ ജമ്മു കശ്മീർ പോലീസിന്റെയും ഉത്തർപ്രദേശ് പോലീസിന്റെയും ATS എന്നിവരും ഇവിടെ എത്തിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇന്ന് രാവിലെ മുതൽ പുറത്തുവരുന്ന ജമ്മു കശ്മീരും ഹരിയാനയിലും ഉൾപ്പെട്ട ഭീകരവാദ സംഘടനയുമായി ഇതിന് ബന്ധമുണ്ടോ എന്നതടക്കമുള്ള തലങ്ങളിലേക്ക് പരിശോധനകൾ ആദ്യഘട്ടത്തിൽ തന്നെ നീങ്ങിയിരിക്കുന്നു. അത്തരം ഗൗരവത്തോടെ തന്നെ ഈ വിഷയത്തെ കാണുന്നു എന്നുള്ളതാണ്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.